ഗെയ്സ്, എന്തായാലും ഞാൻ രാവിലെ തന്നെ എണീറ്റട്ടാ. ഗെയ്സ്, ഇന്ന് ഞാൻ മൈക്കിളാണ്. ഗെയ്സ്, മൈക്കിളാണെങ്കിൽ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. മൈക്കിളിൻ്റെ ഫാമിലി ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. മൈക്കിളിൻ്റെ ഫാമിലി ജപ്പാനിൽ ടൂറ് പോയേക്കുവാണ്. മൈക്കിൾ ഇതാ സന്തോഷത്തിൽ നേരെ പോവുകയാണ് വണ്ടിയെടുത്ത്. മൈക്കിൾ ഇന്ന് കറങ്ങാൻ പോവുകയാണ്. എന്തായാലും മൈക്കിൾ ഇന്ന് കറങ്ങാൻ ഇറങ്ങുവാണ്. ലെസ്റ്ററിൻ്റെ അടുത്ത് വരെയാണ് നമ്മൾ കറങ്ങാൻ ഇറങ്ങുന്നത്. ലെസ്റ്ററെ കണ്ടിട്ട് തന്നെ മൈക്കിൾ കുറേ നാളായി. ലോസ് ആഞ്ചലസിൽ നിന്ന് ലെസ്റ്ററും മൈക്കിളും എല്ലാം താമസം മാറി ഇപ്പം ഇന്ത്യൻ ബൈക്ക് സിറ്റിയിലാണ് താമസിക്കുന്നത്. അങ്ങനെ നേരെ നമ്മുടെ മൈക്കിളാണെങ്കിൽ ലെസ്റ്ററിനെ കാണാൻ വേണ്ടി ലെസ്റ്ററിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ലെസ്റ്ററിനെ കാണാൻ വേണ്ടി മൈക്കിൾ നേരെ നമ്മുടെ ലെസ്റ്ററിൻ്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. മൈക്കിൾ നേരെ ലെസ്റ്ററിൻ്റെ ലൊക്കേഷൻ്റെ അകത്തോട്ട് കയറുന്നുണ്ട് എന്തായാലും. എന്നിട്ട് നേരെ വരുന്നുണ്ട്. ലെസ്റ്റർ പറഞ്ഞ് എയർപോർട്ടിൽ ഒരു ഗോൾഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ഒന്ന് അടിച്ചേക്കണേ. നമുക്ക് നേരെ പാട്ട എയർപോർട്ടിലോട്ട് നേരെ ഞാൻ വണ്ടി വിടുവാണ്. എന്തായാലും എയർപോർട്ടിൽ കുറച്ച് ഗോൾഡ് വന്നിട്ടുണ്ടെന്നാണ് ലെസ്റ്റർ പറഞ്ഞത്. അത് ലെസ്റ്റർ ഇച്ചിരി കള്ളക്കടത്തി ഇമ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് എയർപോർട്ടിൻ്റെ ബാക്കിലാണ് വന്നേക്കുന്നത്. നമുക്കെന്തായാലും അത് കളക്ട് ചെയ്യാനാണ് ഇപ്പോൾ ഓടി വന്നേക്കുന്നത് ലെസ്റ്റർ. അത് കളക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് $25 മില്യൺ തരാമെന്ന് നമ്മുടെ ലെസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമുക്ക് പോവാട്ടാ. നമ്മുടെ എയർപോർട്ടിൻ്റെ പുറകിലായിട്ടൊരു ബാങ്ക് ഉണ്ട് കേട്ടാ, യൂണിയൻ ഡെപ്പോസിറ്ററി ബാങ്ക്. ഇപ്പോൾ എയർപോർട്ടിലാണ് പ്രവൃത്തി ആകുന്നത്. ഗൈസ്, നമുക്ക് നേരെ പുറത്തോട്ട് പാട്ടാ. ഇവിടെ എവിടെയോ സ്റ്റോക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് ഗൈസ് ഗോൾഡിൻ്റെ. എന്തായാലും നമുക്കത് ശേഖരിച്ചിട്ട് വരാം കേട്ടോ. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ പുറകിൽ പോയി അതൊന്ന് ശേഖരിക്കാം കേട്ടോ. പൈസയൊക്കെ നമുക്ക് നേരെ ബാക്കിലോട്ട് പോയി പൈസ നമ്മൾ നേരെ പോകണം കേട്ടോ പൈസ ശേഖരിക്കാനായിട്ട്. ഗോൾഡ് എടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, കുറേ ഗോൾഡ് ഉണ്ടല്ലോ ഗൈസ്. എന്തായാലും പൊളിച്ച് ഗൈസ്, കുറേ ഗോൾഡ് കിട്ടി ഗൈസ്. എന്തായാലും ഞാൻ ഗോൾഡൊക്കെ എടുത്ത് ബാഗിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് നേരെ നമ്മുടെ ലെസ്റ്ററിന് കൊണ്ട് കൊടുക്കാട്ടാ. നമ്മൾ ഈ പ്ലെയിനിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിയല്ലോ, എന്തൊരു കഷ്ടമാണാവോ. ഈ പ്ലെയിനൊക്കെ ഓടാതെ കിടന്ന് ഇവിടെ വെറുതെ ആക്രി കിട്ടും. ശരി, നമുക്ക് പോവാട്ടാ. എന്തായാലും ഗൈസ്, ഞാൻ പൈസയൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട്. എനിക്കെന്തായാലും ഒരു പുതിയ വീട് സെറ്റാക്കണം. എൻ്റെ പഴയ വീടാണെങ്കിൽ ജപ്തി ചെയ്ത് ലോസ് ആഞ്ചലസിലുള്ള. അതുകൊണ്ട് എനിക്കൊരു പുതിയ വീട് മേടിക്കണം. അതേപോലത്തെ ഒരു വീട് ബിൽഡ് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. എന്തായാലും നമുക്ക് ഇവിടുത്തെ ഡീലറിനോട് ചോദിച്ചു നോക്കാം അതേപോലത്തെ വീട് ബിൽഡ് ചെയ്യാൻ പറ്റുമോയെന്ന്. എന്തായാലും അതിന് മുമ്പ് നമുക്ക് ലെസ്റ്ററിന് കൊണ്ട് പൈസ കൊടുക്കണം. അല്ല, പൈസയല്ല, ഗോൾഡ് കൊടുക്കണം. അപ്പം ലെസ്റ്റർ അത് ഉരുക്കി പൈസയാക്കി തരും.
നമുക്ക് നേരെ പാട്ടാ ഗൈസ്. എന്തായാലും ഗൈസ്, ഞാനാണെങ്കിൽ ലെസ്റ്ററിൻ്റെ ബേസിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലെസ്റ്ററിൻ്റെ ബേസ് ഗൈസ്. എന്തായാലും നമുക്ക് ലെസ്റ്ററിൻ്റെ ബേസ് ഇത് കൊണ്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും ഗൈസ്, ഞാനാണെങ്കിൽ നേരെ ഇത് കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും ഗൈസ്, നമുക്ക് പോയി കൊടുത്തിട്ട് വരാട്ടാ. ഗൈസ്, ലെസ്റ്റർ ബാക്കി പൈസ നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ്, ഗോൾഡ് എടുത്തിട്ട്. ഗൈസ്, ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ പോയിട്ട് ആ ഡീലറെ ഒന്ന് വിളിച്ച് നോക്കണം. എന്നിട്ട് പറയണം ഇതേപോലത്തെ വീട് ബിൽഡ് ചെയ്ത് തരാൻ പറ്റുമെന്ന്. എനിക്കറിയത്തില്ല ഗൈസ് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന്. നമ്മുടെ ഫ്രാങ്ക്ലിനാണ് കേട്ടോ ഡീലർ, നമ്മുടെ ഇന്ത്യൻ ഫ്രാങ്ക്ലിൻ. നമ്മുടെ മറ്റേ ഫ്രാങ്ക്ലിൻ അല്ല, അവൻ ലോസ് ആഞ്ചലസിലാണ് കേട്ടോ. ഗൈസ്, നമുക്ക് ഇന്ത്യൻ ഫ്രാങ്ക്ലിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് വണ്ടി കയറ്റാട്ടോ. എനിക്കൊന്ന് ഇന്ത്യൻ ഫ്രാങ്ക്ലിനെ ഒന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ട്. എന്തായാലും വണ്ടി ഇവിടെ ഇവിടെ എങ്ങാണ് ഒതുക്കട്ടെ കേട്ടോ. എന്തായാലും ഗൈസ്, ഞാൻ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇന്ത്യൻ ഫ്രാങ്ക്ലിനെ ഒന്ന് വിളിക്കണം. ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ഫോണിൽ നമ്പർ എടുത്ത് വിളിക്കാം കേട്ടോ. നമുക്ക് ഡയൽ ചെയ്യാം. ഇന്ത്യൻ ഫ്രാങ്ക്ലിനെ എനിക്ക് എൻ്റെ വീട് പോലെ ഒരു ഹൗസ് സെറ്റാക്കണം.
ഇവിടെ അതേപോലത്തെ വീടൊന്നും സെറ്റാക്കാൻ പറ്റത്തില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ വീട് നിനക്ക് തരാം കേട്ടാ. അതൊരു അടിപൊളി വീടാണ് കേട്ടാ. എന്തായാലും നീ അവിടെ പോയി താമസിക്കട്ടാ. അടിപൊളി വീടാണ്, ഞാൻ നാളെ തരാം കേട്ടാ വീട്. എന്തായാലും നീ പോയി താമസിക്ക്.
ഗൈസ്, നമ്മുടെ ഇന്ത്യൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞേച്ചാ നമുക്ക് അതേപോലത്തെ വീട് ഇവിടെ ബിൽഡ് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞൊരു 2 മന്തിന് ശേഷം ബിൽഡ് ചെയ്ത് തരാമെന്നാണ് എൻ്റെ പോലത്തെ വീട്. അതുവരെ താമസിക്കാനായിട്ട് ഫ്രാങ്ക്ലിൻ എനിക്കൊരു അവൻ്റെ വീട് തരാമെന്നാണ് പറഞ്ഞത്. അതിന് 1 കോടി രൂപ കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. എന്തായാലും അവൻ്റെ വീടെങ്കിൽ അവൻ്റെ വീട് നമുക്ക് പോയി കിടക്കട്ടെ. അങ്ങനെ പിറ്റേ ദിവസമായിട്ടാ നമുക്കിനി അവൻ്റെ വീട് മേടിക്കാൻ വേണ്ടി പോകണം. എന്തായാലും ഞാൻ എൻ്റെ നിഞ്ചയാണ് എടുത്തേക്കുന്നത്, മറ്റേ കാർ എടുത്തില്ല എൻ്റെ ഗൈസ്, അതവിടെ കിടക്കട്ടെ. ഇനി ഇന്ത്യൻ ഫ്രാങ്ക്ലിനെ വിട്ടെടുപ്പിക്കാം. എന്തായാലും ഇതും അവൻ്റെ വീട് തന്നെയാണ്, ഇതവൻ്റെ ന്യൂ വീടാണ്. എന്നെ വാടകയ്ക്ക് താമസിപ്പിച്ചതാണ് കുറച്ച് നാൾ. എന്തായാലും ഗൈസ്, നമുക്ക് അവൻ്റെ ആ വീട്ടിലോട്ട് പാട്ടോ. ഗൈസ്, ആ വീട് വരുന്നത് വെച്ചാൽ ഇവിടെ അടുത്തെവിടെങ്ങാണ്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് നേരെ ആ വീട്ടിലോട്ട് പോവാട്ടോ. എന്തായാലും ഗൈസ്, ഞാനാണെങ്കിൽ ആ വീട്ടിലോട്ട് നേരെ പോകുന്നതാണ് കേട്ടോ. ഗൈസ്, നമുക്ക് പെട്ടെന്ന് വിടാം കേട്ടോ ആ വീട്ടിലോട്ട്. ഗൈസ്, നമ്മൾ ഏകദേശം ആ വീടിൻ്റെ ലൊക്കേഷനിൽ എത്താറായി കേട്ടോ ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ കയറാട്ടോ അതിൻ്റെ മേളിലോട്ട്. ഗൈസ്, നമ്മൾ ഏകദേശം നമ്മുടെ വീടിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എന്തായാലും നേരെ പോവാട്ടോ. അകത്ത് പോയി ഒന്ന് കിടക്കണം, എനിക്ക് ഭയങ്കര ക്ഷീണം. എന്തായാലും പോയി കിടക്കാട്ടോ. ഇത് സ്വിമ്മിങ് പൂളൊന്നും നീന്താൻ പറ്റത്തില്ല, കുഴപ്പമില്ല, അടിപൊളി വീടല്ലേ ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, പിന്നെ PC വരുന്നുണ്ട്, പിന്നെ കമോഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒഴിഞ്ഞ റൂമുണ്ട് ഗൈസ്. മേളിലോട്ടും ഫ്ലോറുണ്ട് ഗൈസ്. മേളിലാണ് അടുക്കളയും പിന്നെ കാര്യങ്ങളൊക്കെ ഉള്ളത് ഗൈസ്. കിച്ചനൊക്കെ ഉള്ളത്, കിച്ചനും വർക്ക് ഏരിയയൊക്കെ ഉള്ളത് മേളിലാണ്. എന്തായാലും ഗൈസ്, നമുക്ക് കുറച്ച് നേരം കിടന്നങ്ങ് മയങ്ങണം ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം ഗൈസ്.
ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്. എന്തായാലും കിടന്നുറങ്ങാട്ടാ ഗൈസ്. പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത് ഗൈസ്. ആരാണ് അവിടെ എന്തോ തട്ടി വീഴുന്ന ശബ്ദം കേട്ടല്ലോ. എനിക്ക് വയ്യ ഗൈസ്, ആരാണോ അവിടെ വന്നത് ഗൈസ്? ആരോ വന്നിട്ടോ അവിടെ ഗൈസ്. ഇതാരോ ഒരുത്തൻ നടക്കുന്ന?
Tum tum Sahur. Tum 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 Sahur. Tum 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 Sahur.
ആരാ ഇവിടെ വരാൻ? നീ ആരാ? പോടാ നീ. ഇതെന്റെ വീടാ, എനിക്ക് ഫ്രാങ്ക്ലിൻ തന്ന വീടാ. നീ പോടാ മര്യാദയ്ക്ക്.
Tum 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 Sahur.
പേരെന്തുവാ?
Tum tum Sahur.
മര്യാദയ്ക്ക് പോയി വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും കേട്ടോ. തും തും സഹൂറെ, മര്യാദയ്ക്ക് പൊക്കോ നീ. നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ തും തും.
ഞാൻ ഇറങ്ങത്തില്ല കേട്ടോ. ഞാൻ ഇറങ്ങാൻ എനിക്ക് സൗകര്യമില്ല കേട്ടോ. ഞാൻ തും തും സാഹൂറ.
ചീ തും തും സഹൂർ ഗൈസ്, നമുക്ക് അവനെ കൊല്ലാട്ട. അതിന് വേണ്ടി നേരെ നമുക്ക് പോവാട്ട. എന്തായാലും നമുക്ക് നേരെ പോവാം ഗൈസ്. നമുക്ക് തും തുമ്മിനെ വെടി വെച്ചിടാം ഗൈസ്. ദാ പോന്നു തും തും, നമുക്ക് വെടി വെച്ചിടാം. അയ്യടാ,
കൊതിക്കാൻ വേണ്ടി എന്റെ ഫാമിലി വരുവടാ.
അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാം ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോളം അമർത്ത് ഗൈസ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കിടിലം വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് ഈ ബൈക്ക് കൊണ്ടങ്ങ് ഒതുക്കി വെച്ചേക്കാം ഗൈസ്. തും തും പ്രതികാരം വീട്ടാൻ വരുമെന്നാണ് പറഞ്ഞത്. ആ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇത്രയുള്ള video. Until next time, take care, be.